ഇറാൻ്റെ സൈനിക മേധാവി കൊല്ലപ്പെട്ടിട്ടുണ്ട്. I mean Hussain സലാമി കൊല്ലപ്പെട്ടു എന്നുള്ള വാർത്തയാണ് വരുന്നത്. മാത്രമല്ല, ഇറാൻ്റെ രണ്ട് ശാസ്ത്രജ്ഞന്മാർ, ന്യൂക്ലിയർ ശാസ്ത്രജ്ഞന്മാർ, ആണവ ശാസ്ത്രജ്ഞന്മാർ രണ്ട് പേര് കൊല്ലപ്പെട്ടിട്ടുണ്ട്. അതുമാത്രമല്ല, ഇറാൻ്റെ ടോപ്പ് ജനറലായിട്ടുള്ള ബഗേരി കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഇതൊക്കെ സംഭവിച്ചിട്ടുണ്ടെങ്കിലും ഇറാൻ പറയുന്ന ഇറാൻ്റെ I mean ഇറാൻ്റെ ആർമഡ് ഫോഴ്സ് ചീഫും ചീഫ് ഓഫ് സ്റ്റാഫും ഒക്കെ കൊല്ലപ്പെട്ടിട്ടുണ്ടെങ്കിലും കമാൻഡ് ആൻഡ് കൺട്രോൾ ഇപ്പോഴും ഇൻടാക്റ്റാണ്, ഇപ്പോഴും അതുണ്ട് എന്നാണ് പറയുന്നത്. എന്നാലും ഇറാൻ്റെ തന്നെ സൈനിക മേധാവിയാണ് കൊല്ലപ്പെട്ടുള്ളത് ഇസ്രായേലിൻ്റെ അറ്റാക്ക്. ഈ അറ്റാക്ക് എങ്ങനെ അദ്ദേഹ അദ്ദേഹവും പോലുള്ള സ്ഥലത്തേക്ക് എങ്ങനെ ഇസ്രായേലിനെ അറ്റാക്ക് ചെയ്യാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ഏറ്റവും ഞെട്ടിക്കുന്ന കാര്യം. എട്ട് ലൊക്കേഷനിൽ ഹൺഡ്രഡ്സ് ഓഫ് ടാർഗറ്റുകളെയാണ് അറ്റാക്ക് ചെയ്തിട്ടുള്ളത്. അതുമാത്രമല്ല, അഞ്ച് വേവ്സ് ഓഫ് അറ്റാക്കുകളാണ് ചെയ്തിട്ടുള്ളത് എന്നാണ് പറയുന്നത്. ജോർദാൻ്റെ എയർ സ്പേസ് ക്ലോസ് ആക്കിയിട്ടുണ്ട്. ഇത് ഇറാൻ തിരിച്ചടിക്കുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അനലിസ്റ്റുകളൊക്കെ പറയുന്നത് തിരിച്ചടിക്കും, അത് എപ്പോൾ എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും കാര്യം. അമേരിക്ക പറഞ്ഞിട്ടുള്ളതെന്ന് വെച്ചാൽ ഇതിൽ അമേരിക്കൻ്റെ ബേസിനെ അറ്റാക്ക് ചെയ്യേണ്ട, അമേരിക്ക ഇതിൽ ഇൻവോൾവ്ഡ് അല്ല എന്നുള്ളതാണ്. ഇപ്പോൾ ട്രംപ് പറഞ്ഞിട്ടുള്ളതെന്ന് വെച്ചാൽ ഇസ്രായേലിനെ ഇറാൻ റിട്ടാലിയേറ്റ് ചെയ്ത് അറ്റാക്ക് ചെയ്യുകയാണെങ്കിൽ അതിന് എന്താ ആവശ്യമെങ്കിൽ ഇസ്രായേലിനെ ഡിഫെൻഡ് ചെയ്യാൻ അമേരിക്ക റെഡിയാകും എന്നാണ് പറയുന്നത്. അമേരിക്ക ഇസ്രായേലിനെ സഹായിക്കും, ഇറാൻ ഇസ്രായേലിനെ ആക്രമിക്കുകയാണെങ്കിൽ ആവശ്യമെങ്കിൽ സഹായിക്കും എന്നാണ് ഇപ്പോൾ അമേരിക്ക പറയുന്നത്. നേരത്തെ ഇതിലൊന്നും ഇൻവോൾവ്ഡ് അല്ല എന്നാണ് ഇരുന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൂടി. അപ്പോൾ ഈ റെസ്പോൺസിബിലിറ്റി അമേരിക്കക്ക് ഉണ്ട് എന്ന് ഇറാനും പറഞ്ഞിട്ടുണ്ട്. ഇതിപ്പോൾ എന്താ പറയുക, ഈ അറ്റാക്കിലോട് കൂടി ഇതിപ്പോൾ കാര്യങ്ങൾ കയ്യിൽ നിന്ന് പോയ പോലെയാണ്. ഇനി നെഗോഷിയേഷൻ ടേബിളിലേക്ക് വാ എന്നാണ് ഇപ്പോൾ ട്രംപ് പറഞ്ഞിട്ടുള്ളത്. ഒരിക്കലും ഇറാനിൽ ന്യൂക്ലിയർ ബോംബ് ഒരിക്കലും ഉണ്ടാവാൻ പാടില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നെഗോഷിയേഷൻ ടേബിളിലേക്കൊക്കെ ഇനി പോകുമോ ഇല്ലേ എന്നൊക്കെ കാണേണ്ടിയിരിക്കുന്നു. ഇനി ഇന്ത്യയിൽ പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്ത്യയിൽ പറയാനുള്ളത് വെച്ചാൽ ഇത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് പ്രശ്നം രൂക്ഷമാവാൻ പോവുകയാണ് എന്നാണ് ഇന്ത്യയിലിന് തോന്നുന്നത്. ഇത് എന്താണ് സംഭവിക്കുക എന്ന് പോലും പറയാൻ പറ്റാത്ത രീതിയിലുള്ള അത്രയ്ക്കും വലിയ പ്രശ്നം. കാരണം സൈനിക മേധാവി കൊല്ലപ്പെട്ടു, മാത്രമല്ല top Iran armed force chief of staff കൊല്ലപ്പെട്ടു, രണ്ട് ആണവ ശാസ്ത്രജ്ഞന്മാർ കൊല്ലപ്പെട്ടു എന്നുള്ള ആണവ ശാസ്ത്രജ്ഞന്മാർ കൊല്ലപ്പെട്ടു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില കാര്യങ്ങളൊക്കെ എന്തൊക്കെ പറ്റും, ആളുകളെ കൊണ്ട് റീപ്ലേസ് ചെയ്യാൻ പറ്റും, നേതാക്കന്മാരായാലും മറ്റുള്ളതൊക്കെ. മറ്റേ ആണവ ശാസ്ത്രജ്ഞന്മാരെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് വേറെ തന്നെയാണ്, അത് വേറെ തന്നെയാണ്. അറിയാലോ, ഇന്ത്യൻ്റെ ഒരു ആണവശാസ്ത്രജ്ഞനെ ഒരു എവിടുന്നാ കൊല്ലപ്പെട്ടിട്ടുണ്ടായ സ്ഥലത്തിൻ്റെ പേര് ഞാൻ മറന്നുപോയി. അത് ഒരു വിമാനാപകടത്തിൽ എന്ന് തോന്നുന്നു. അപ്പോൾ അതൊക്കെ എന്താ വെച്ചാൽ ഒരു പെട്ടെന്ന് അങ്ങ് നികത്താൻ പറ്റാത്ത നഷ്ടങ്ങളായിട്ട് മാറും ആ രാഷ്ട്രങ്ങളെ സംബന്ധിച്ച്. അപ്പോൾ എന്ത് സംഭവിക്കുമെന്ന് ഇനി പറയാനൊന്നും പറ്റത്തില്ല, എനിക്കറിയില്ല. നൂറ് സ്ട്രൈ നൂറോളം സ്ട്രൈക്കുകൾ എട്ട് ലൊക്കേഷനിൽ അഞ്ച് തവണകളായി ഇന്ന് അറ്റാക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കോൺസിക്വൻസും അതിൻ്റെ ഇതൊക്കെ ഇനി കൂടുതൽ വരേണ്ടിയും ഇരിക്കുന്നു. ഇത് ഇനി എന്താണ് സംഭവിക്കുക എന്ന് ഒരിക്കലും പറയാൻ പറ്റാത്ത അവസ്ഥയാണ് ഇന്ത്യയിലിന് എന്താണ് സംഭവിക്കാൻ പോവുക എന്നുള്ളത്. അപ്പോൾ അത് കാണേണ്ടിയിരിക്കുന്നു. എത്രയും പെട്ടെന്ന് സമാധാനം ഉണ്ടാവട്ടെ.